കണ്ണൂരിൽ നടക്കുന്ന സമരസംഗമത്തിന്റെ പോസ്റ്ററിൽ നിന്നും കെ സുധാകരൻ എംപിയെ ബോധപൂർവം ഒഴിവാക്കിയിട്ടില്ലെന്ന് DCC president advocate Martin George. ആരെങ്കിലും വിചാരിച്ചാൽ തടയാൻ കഴിയുന്ന നേതാവല്ല കെ സുധാകരനെന്നും മാർട്ടിൻ ജോർജ് കണ്ണൂർ വിഷനോട് പറഞ്ഞു. ചികിത്സയിലായതിനാൽ കെ സുധാകരൻ സംഗമത്തിൽ പങ്കെടുക്കുന്നില്ല.
കണ്ണൂരിൽ തിങ്കളാഴ്ച നടക്കുന്ന കോൺഗ്രസ് സമരസംഗമത്തിൽ മുൻ KPCC president കെ സുധാകരൻ MP പങ്കെടുക്കില്ലെന്ന് നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ചികിത്സയിലായതിനാലാണ് സുധാകരൻ ചടങ്ങിൽ പങ്കെടുക്കാത്തത്. എന്നാൽ പരിപാടിയുടെ ആദ്യ പോസ്റ്ററിൽ സുധാകരന്റെ ഫോട്ടോ ഇല്ലാത്തത് വിവാദമായിരുന്നു. ഇത് വിവാദമാക്കേണ്ട ഒരു കാര്യവുമില്ലെന്നും പരിപാടിക്ക് വേണ്ടി തയ്യാറാക്കിയ പ്രധാന പോസ്റ്ററുകളിലെല്ലാം കെ സുധാകരന്റെ ഫോട്ടോയും ഉണ്ടായിരുന്നുവെന്നും DCC president advocate Martin George പറഞ്ഞു. കെ സുധാകരനെ പോലുള്ള ഒരു നേതാവിനെ ആരുടെയും മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാൻ കഴിയില്ലെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു.
പാർട്ടി അങ്ങനെ ഒരു ചർച്ച വരുമ്പോ അത് പിന്നെ ഗുണകരമായിട്ടല്ലല്ലോ വരിക. അത് അദ്ദേഹം കെ സുധാകരനെ പോലെയുള്ള ഒരാളെ നമുക്കറിയാം. അദ്ദേഹത്തിന് ആർക്കെങ്കിലും ആരുടെയെങ്കിലും മനസ്സൊന്ന് മായ്ച്ചു കളയാൻ പറ്റുന്ന ഒരു വ്യക്തിത്വമാണോ കെ സുധാകരൻ? ആര് വിചാരിച്ചാലും അദ്ദേഹം ഇന്ന് പിന്നെ ഒരുപാട് ത്യാഗം ചെയ്ത്, ഒരുപാട് പടവെട്ടി പടപൊരുതി നിലനിന്ന ഒരു വ്യക്തിത്വത്തെ ആണ് അദ്ദേഹം എന്നുള്ള കാര്യം അത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഒരിക്കലും മായാതെ നിൽക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു.
കെ സുധാകരന്റെ കൂടി ഫോട്ടോ ഉൾപ്പെടുത്തി നിരവധി പോസ്റ്ററുകൾ സമരസംഗമത്തിനായി DCC തന്നെ ഇറക്കുകയും ചെയ്തിരുന്നു. അനാവശ്യ വിവാദമാണ് ഇക്കാര്യത്തിൽ ഉണ്ടായതെന്നാണ് പാർട്ടിയുടെ പൊതുനിലപാട്. News bureau, Kannur.